ഞങ്ങളുടെ ക്ഷേത്രങ്ങൾക്കും തലയ്ക്കും നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന പാകിസ്ഥാനുമായി ഒരു ചർച്ചയ്ക്കുമില്ല എന്ന് അമേരിക്കയിൽ തുറന്നടിച്ച് ശശി തരൂർ.
I must say it was very satisfying for us that in every country we went to, and today on Capitol Hill, we found that understanding and
Operation Sindoor വിവരിക്കാൻ അമേരിക്കയിലെത്തിയ ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ തലവനാണ് തിരുവനന്തപുരം MP കൂടിയായ ശശി തരൂർ. ഇന്ത്യയുടെ തലയ്ക്ക് തോക്കും ചൂണ്ടി നിൽക്കുന്ന പാകിസ്ഥാനുമായി ചർച്ചയ്ക്കില്ലെന്ന് ഇന്ത്യൻ നിലപാട് അമേരിക്കക്കാരെ ബോധ്യപ്പെടുത്തിയെന്നും തരൂർ വ്യക്തമാക്കി. ഞങ്ങളുടെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി പാകിസ്ഥാനുമായി ഒരു സംഭാഷണത്തിനും സാധ്യമല്ല. അതിനുള്ള മറുപടി ചർച്ചയ്ക്ക് പകരം തിരിച്ചടിയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കുന്നതിൽ തങ്ങളുടെ വ്യാപാര നയതന്ത്രം പ്രധാന പങ്കുവഹിച്ചുവെന്ന വാഷിംഗ്ടണിന്റെ അവകാശവാദങ്ങളെയും തള്ളിക്കളഞ്ഞു. അമേരിക്കയുടെ ഒരു നയവും തന്ത്രവും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ടില്ല. വാഷിംഗ്ടൺ പറയുന്ന കാര്യങ്ങൾ ഇന്ത്യ അംഗീകരിക്കുന്നില്ല എന്നും ശശി തരൂർ വ്യക്തമാക്കി. ബുധനാഴ്ച യുഎസിലെ നാഷണൽ പ്രസ് ക്ലബിൽ നടന്ന ഒരു ആശയവിനിമയ സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി ചർച്ചകൾക്ക് ഉണ്ടാകില്ലെന്ന് ഇന്ത്യ വളരെ വ്യക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും അമേരിക്ക കുറച്ചു കാലമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. പാകിസ്ഥാനുമായി സംസാരിക്കാൻ കഴിയില്ല എന്നല്ല, കഴിഞ്ഞ ദിവസം ഞാൻ തമാശ പറയുകയായിരുന്നു. അവർക്ക് സംസാരിക്കാൻ കഴിയുന്ന എല്ലാ ഭാഷകളും നമുക്ക് സംസാരിക്കാനാകും. ആ ഭാഷകളിൽ ഏതെങ്കിലും ഒന്നിൽ അവരുമായി ചർച്ച നടത്തുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, ലോകത്തെ ഒരു ഭാഷയും പാകിസ്ഥാന് മനസ്സിലാകില്ല. അവർക്കറിയാവുന്ന ഭാഷ ഭീകരവാദമാണ്. അതിനെ സൈനിക ശക്തി കൊണ്ട് മറുപടി നൽകാനാകുമെന്നും ശശി തരൂർ വ്യക്തമാക്കി. ഭീകരതയുടെ ഭാഷ പാകിസ്ഥാൻ സംസാരിച്ചപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ പിറവിയെടുത്തതെന്നും തിരുവനന്തപുരത്തു നിന്നുള്ള ലോക്സഭാ MP ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചകൾക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിൽ വാഷിംഗ്ടണിന്റെ പങ്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു. നമ്മുടെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടുന്ന ആളുകളുമായി ഞങ്ങൾ സംഭാഷണം നടത്തില്ല എന്നതാണ് പ്രശ്നം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദേശകാര്യ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തലവനായ ശ്രീ ശശി തരൂർ വിശദീകരിച്ചത്, നിങ്ങളുടെ അയൽക്കാരന് അയാളുടെ വീട്ടിൽ ഒരു റോഡ് വീലർ പട്ടിയുണ്ടെന്നിരിക്കട്ടെ. ആ പട്ടികളെ നിങ്ങളുടെ കുട്ടികളെ കടിക്കുവാനും നശിപ്പിക്കുവാനും അഴിച്ചുവിട്ട ശേഷം ഇതേ അയൽക്കാരൻ പറയുകയാണ്, കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചും നല്ല അയൽബന്ധത്തെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാമെന്ന്. ഇതേ രീതിയാണിപ്പോൾ പാകിസ്ഥാൻ സംസാരിക്കുന്നത്. ഈ സമയത്ത് കുട്ടികളുള്ള വീട്ടുകാർ പറയുക, ആ റോഡ് വീലറെ ഉടൻ ഒരു കൂട്ടിൽ പൂട്ടുകയോ മാറ്റുകയോ ചെയ്യുക, അതുവരെ സംസാരവുമില്ല എന്നായിരിക്കും. അതത്രയും ലളിതമാണ്. ഞങ്ങളുടെ തലയ്ക്ക് തോക്ക് ചൂണ്ടുക, ഞങ്ങളുടെ ക്ഷേത്രങ്ങൾക്ക് നേരെ തോക്ക് ചൂണ്ടുക, എന്നിട്ട് ഈ തോക്ക് ധാരികളോട് സ്നേഹത്തിൽ ചർച്ച ചെയ്യണമെന്ന് പറയുക. ഞങ്ങളുടെ ക്ഷേത്രങ്ങൾക്ക് നേരെ തോക്ക് ചൂണ്ടുന്ന ആളുകളോട് നിങ്ങൾ സംസാരിക്കാൻ പോകുന്നില്ല, അത് സംഭവിക്കാൻ പോകുന്നില്ല. അദ്ദേഹം ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. പാകിസ്ഥാനോടുമുള്ള ഏതൊരു ഇടപെടലും ഉഭയകക്ഷി ആയിരിക്കണമെന്ന് ഇന്ത്യ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നിടത്തോളം കാലം വ്യാപാരം അല്ലെങ്കിൽ സിന്ധു ജല ഉടമ്പടി പോലുള്ള വിഷയങ്ങളിൽ അയൽക്കാരുമായി ഇടപഴകില്ല എന്നും അവർ പറഞ്ഞിട്ടുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്ന US സന്ദർശനത്തിൽ നിന്നുള്ള ഇന്ത്യയുടെ പ്രതികരണങ്ങളെക്കുറിച്ച് ശ്രീ ശശി തരൂർ പറഞ്ഞു. ഫലങ്ങൾ ചർച്ച ചെയ്യാനല്ല ഞങ്ങൾ ഇവിടെയുള്ളത്. അത് സർക്കാരിന്റെ ജോലിയാണ്. ധാരണ വർദ്ധിപ്പിക്കുക, ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക, ഞങ്ങളുടെ സംഭാഷകരുടെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും ചോദ്യങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടെങ്കിൽ വിശദീകരിക്കുക എന്നിവയാണ് ഞങ്ങളുടെ ജോലി. അവ പരിഹരിക്കുന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു. ഇത് ഞങ്ങളുടെ നിലപാടാണ്. നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അവയ്ക്ക് ഉത്തരം നൽകും. പക്ഷേ അത്രമാത്രം. ഞങ്ങളുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുവാനും അവരുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാനും ഞങ്ങളോടൊപ്പം നിൽക്കുവാനും അമേരിക്കക്കാർ തയ്യാറാകണം. ഞങ്ങൾക്കൊരു മിഥ്യാധാരണയുമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. US സന്ദർശനത്തിൽ നിന്ന് പ്രതിനിധി സംഘം പ്രത്യേകമായി ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വന്നത് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുമോ എന്ന് പറഞ്ഞില്ലേ? ഇതെല്ലാം അങ്ങനെയല്ല. ഞങ്ങൾ പോയിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും ഇത് സത്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി കഴിഞ്ഞ മാസം ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകര ക്യാമ്പുകൾക്കെതിരെ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ കോൺഗ്രസ് നേതാവ് പറഞ്ഞു, അവർ ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ അവരെ തിരിച്ചടിക്കും. എന്താണ് സംഭവിച്ചതെന്ന് മാത്രമല്ല, പാകിസ്ഥാൻ സ്വന്തം മണ്ണിൽ ഈ ഘടകങ്ങളെ നിയന്ത്രിക്കുന്നുവെങ്കിൽ വീണ്ടും എന്ത് സംഭവിക്കുമെന്ന് ലോകം മനസ്സിലാക്കണമെന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.